പ്രിയപ്പെട്ട കൂട്ടുകാരെ, Lovely Shouts മറ്റൊരു മോക്ക് ടെസ്റ്റിൻ്റെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. L P U P examination, L D C examination തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള മോക്ക് ടെസ്റ്റുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ കൂട്ടുകാർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ നിയമവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? താഴെ തന്നിരിക്കുന്നവയിൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ നിയമനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളേവ? ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്നും മൂന്നും നാലുമാണ് ആൻസർ. ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്. ഒന്ന്, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. മൂന്ന്, കാലാവധി അറുപത്തഞ്ച് വയസ്സ് തികയുകയോ അല്ലെങ്കിൽ പരമാവധി അഞ്ച് വർഷമോ ആകുന്നു. അറുപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ അഞ്ച് വർഷം. നാല്, ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം, അതായത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ വകുപ്പ് ഒന്ന് പ്രകാരമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത്. അപ്പോൾ ഇരുപത്തൊന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്ന് മൂന്ന് നാല് ഇവയാണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള കൃഷി വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന കീട നിരീക്ഷണ കേന്ദ്രം Kerala centre for pest management സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കേരള കൃഷി വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന കീട നിരീക്ഷണ കേന്ദ്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലാണ് കേരള കൃഷി വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന കീടനിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനം അല്ലാത്തതേത്? ഭരണഘടനാ സ്ഥാപനം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് കേരള പബ്ലിക് പബ്ലിക് സർവീസ് കമ്മീഷനാണ്, സംസ്ഥാന ധനകാര്യ കമ്മീഷണറാണ്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ് മൂന്നാമത്തേത്, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നാലാമത്തേത്. ഇതിലേതാണ് ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത്? ആൻസർ ഓപ്ഷൻ സി ആണ്, മൂന്നും നാലുമാണ് ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത്. അതായത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, ഇത് രണ്ടും ഭരണഘടനാ സ്ഥാപനം അല്ല. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്, സംസ്ഥാന ധനകാര്യ കമ്മീഷനും ഭരണഘടനാ സ്ഥാപനമാണ്. മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ ഇത് രണ്ടും ഭരണഘടനാ സ്ഥാപനം അല്ല. അപ്പോൾ ഇരുപത്തിമൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, മൂന്നും നാലുമാണ് ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിലവിലെ കേരള സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആര്? നിലവിലെ കേരളത്തിലെ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ആർ ബിന്ദു. ആർ ബിന്ദുവാണ് സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി, ആർ ബിന്ദു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ നിലവിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ വനിതാ മേയർമാർ എത്രയാണ്? കേരളത്തിലെ നിലവിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ വനിതാ മേയർമാർ എത്രയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മൂന്ന്. ഓപ്ഷൻ ഡി മൂന്ന് വനിതാ മേയർമാരാണ് കേരളത്തിലെ മുനിസിപ്പ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഉള്ളത് നിലവിൽ, മൂന്ന് വനിതാ മേയർമാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ സംസ്ഥാന ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? അതായത് ഗവർണറായി നിയമിക്കാനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി ഏഴ്. നൂറ്റി അൻപത്തി ഏഴാണ് ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ആർട്ടിക്കിൾ. അപ്പോൾ ഇരുപത്തി ട്വൻറ്റി സിക്സിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, നൂറ്റി അൻപത്തി ഏഴ്, നൂറ്റി അൻപത്തി ഏഴ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തവയിൽ ശരിയായ പ്രസ്താവനയേവ? പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നും നാലും. ഇരുപത്തേഴിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി, ഒന്ന് മൂന്ന് നാല്. ഇതാണ് ശരിയായ പ്രസ്താവന. അതായത് ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നു. മൂന്നാമത്തത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ അറുപത്തൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ചു. നാല്, ജാതി മത വർഗ ഭാഷ ലിംഗ പ്രാദേശിക പ്രദേശ വ്യത്യാസമില്ലാതെ പ്രായപൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. അപ്പോൾ ഒന്ന് മൂന്ന് നാലാണ് ശരിയായ പ്രസ്താവന. ആൻസർ ഓപ്ഷൻ ഡി ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അരുൺ കുമാർ മിശ്ര. അരുൺ കുമാർ മിശ്രയാണ് നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളേവ? കൂറുമാറ്റ നിയമവുമായി ബന്ധ കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ആൻസർ ഇരുപത്തൊമ്പതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്നും മൂന്നുമാണ് ശരിയായ പ്രസ്താവന. ഒന്ന് മൂന്ന്. അതായത് അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നിലവിൽ വന്നു. മൂന്ന്, ഭരണഘടനയുടെ പത്താം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഒന്നും മൂന്നുമാണ് ആൻസർ. ഇരുപത്തൊമ്പതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്നും മൂന്നുമാണ് ശരിയായ പ്രസ്താവന. ഒന്ന്, അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നിലവിൽ വന്നു. മൂന്ന്, ഭരണഘടനയുടെ പത്താം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ശരിയല്ലാത്ത ജോഡികൾ ഏതെല്ലാം? ശരിയല്ലാത്ത ജോഡികൾ ഏതെല്ലാമാണ്? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ശരിയല്ലാത്ത ജോഡികൾ ഏതെല്ലാം? ശരിയല്ലാത്ത ജോഡികൾ താഴെ തന്നിരിക്കുന്നതിൽ ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, രണ്ടും നാലും. രണ്ടും നാലുമാണ് ശരിയല്ലാത്ത ജോഡി. അതായത് രണ്ട്, ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ, അത് തെറ്റാണ്. നാല്, സച്ചിദാനന്ദ സിൻഹ ഭരണഘടനയുടെ ആമുഖം എഴുതി. സച്ചിദാനന്ദ സിൻഹയായിരുന്നു ഭരണഘടനയുടെ താൽക്കാലിക അധ്യക്ഷൻ. ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ അത് രണ്ടും തെറ്റായ പ്രസ്താവനയാണ്. ഇവിടെ ശരിയായ പ്രസ്താവന കൊടുത്തത് ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, അത് ശരിയായ പ്രസ്താവനയാണ്. Then ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഭരണഘടനയുടെ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. അപ്പോൾ തെറ്റായ പ്രസ്താവന രണ്ടും നാലുമാണ് തെറ്റായി കൊടുത്തത്. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ എന്നാണ്. താൽക്കാലിക അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു അല്ല, സച്ചിദാനന്ദ സിൻഹയായിരുന്നു. ജവഹർലാൽ നെഹ്റുവാണ് ഭരണഘടനയുടെ ആമുഖം എഴുതിയത്. അപ്പോൾ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ ശരിയല്ലാത്ത ജോഡികൾ ഓപ്ഷൻ സി ആണ്, രണ്ടും നാലുമാണ്. ആൻസർ ഓപ്ഷൻ സി രണ്ടും നാലും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശാഭവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏവ? ശരിയായ പ്രസ്താവനയാണ് ആശാഭവനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്ന് മാത്രമാണ് ശരി. ഒന്ന് മാത്രമാണ് ശരി. അതായത് മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാൻ ഇല്ലാത്ത നിരാലംബരായി കഴിയുന്നവർക്കുള്ള സ്ഥാപനമാണ് ആശാഭവൻ. മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാനില്ലാത്ത നിരാലംബരായി നില നിരാലംബരായി കഴിയുന്നവർക്കുള്ള സ്ഥാപനമാണ് ആശാഭവനും ആശാഭവൻ. അപ്പോൾ ഇതാണ് ശരിയായ പ്രസ്താവന. മുപ്പത്തൊന്നിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്ന് മാത്രമാണ് ശരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടന ഘടനയിൽ പൗരത്വം വിശദീകരിക്കുന്ന ആർട്ടിക്കിൾ ഏത്? പൗരത്വം സിറ്റിസൺഷിപ്പ് വിശദീകരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, അഞ്ച് മുതൽ പതിനൊന്ന് വരെ. അഞ്ച് മുതൽ പതിനൊന്ന് വരെ ആർട്ടിക്കിളിലാണ് പൗരത്വം വിശദീകരിക്കുന്നത്. അതായത് സിറ്റിസൺഷിപ്പിനെ കുറിച്ചുള്ള ആർട്ടിക്കിൾസ് ആണ് ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവരിൽ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിൽ മെമ്പറല്ലാത്തത്? താഴെ പറയുന്നവയിൽ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിൽ മെമ്പറല്ലാത്തത് ആരൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മൂന്ന് മാത്രം. മൂന്ന് മാത്രം. ഓപ്ഷൻ ഡി മൂന്ന് മാത്രമാണ് മെമ്പറല്ലാത്തത്. അതായത് ആരോഗ്യ വകുപ്പ് മന്ത്രി. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി മെമ്പറല്ല. അപ്പോൾ അതിലെ മെമ്പർമാരാണ് മുഖ്യമന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി ഒക്കെ അതിലെ മെമ്പർമാരാണ്. ആരോഗ്യ വകുപ്പ് മന്ത്രി ദുരന്ത നിവാരണ അതോറിറ്റിയിൽ മെമ്പറല്ല. അപ്പോൾ മുപ്പത്തിമൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, അതായത് മൂന്ന് മാത്രമാണ് അതോറിറ്റിയിൽ മെമ്പറല്ലാത്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സയൻസ് ക്വസ്റ്റ്യൻസ് ആണ്. ഫേനത്തെ ആവരണം ചെയ്ത് വിശ ആവരണം ചെയ്ത് കാണുന്ന സവിശേഷ സ്തരം ഏത്? ഫേനത്തെ ആവരണം ചെയ്ത് കാണുന്ന സ്തരം ഏതാണ് എന്നതാണ് ക്വസ്റ്റ്യൻ.
ഓപ്ഷൻ ഡി ആണ് ആൻസർ, ടോണോപ്ലാസ്റ്റ്. പേനത്തെ ആവരണം ചെയ്യുന്ന സവിശേഷമായ സ്തരമാണ് ടോണോപ്ലാസ്റ്റ്. ടോണോപ്ലാസ്റ്റ് ഓപ്ഷൻ ഡി ആണ് ആൻസർ. തേർട്ടി ഫൈവ്, താഴെ പറയുന്നവയിൽ ദഹനത്തിന് വിധേയമാകാത്ത പോഷക ഘടകം ഏത്? ദഹനത്തിന് വിധേയമാകാത്ത പോഷക ഘടകം ഏതാണ് താഴെ തന്നിരിക്കുന്നവയിൽ? ആൻസർ ഓപ്ഷൻ സി ആണ്, ധാതുക്കൾ. ധാതുക്കളാണ് താഴെ തന്നിരിക്കുന്നവയിൽ ദഹനത്തിന് വിധേയമാകാത്ത പോഷക ഘടകം. ഓപ്ഷൻ സി ആണ് ധാതുക്കൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയുത്തരം തിരഞ്ഞെടുക്കുക. ശരിയുത്തരം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ ഡി ആണ്. മുപ്പത്താറിൻ്റെ ആൻസർ ഡി ആണ്. അതായത് ഒന്ന് രണ്ട് നാലാണ് ശരി. ഒന്ന് രണ്ട് നാല്. ഒന്ന്, ക്രമഭംഗത്തിൽ മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാകോശങ്ങൾ രൂപപ്പെടുന്നു. രണ്ട്, ക്രമഭംഗം ശരീരകോശങ്ങളിൽ വെച്ച് നടക്കുന്നു. നാല്, ഊനഭംഗം ബീജകോശങ്ങളിൽ വെച്ച് നടക്കുന്നു. അപ്പോൾ തെറ്റായ പ്രസ്താവന മൂന്നാമത്തേതാണ്. ഊനഭംഗങ്ങളിൽ മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാകോശങ്ങൾ രൂപപ്പെടുന്നു. അത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ശരിയുത്തരം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഡിയിൽ ഒന്ന് രണ്ട് നാല് എന്നിവ ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി പത്ത് അൻപത്താറാണ്. മുപ്പത്തേഴിൻ്റെ ആൻസർ പത്ത് അൻപത്താറ്. ദിശയുടെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്ത് അൻപത്തി ആറ്, ten fifty six. Next question ആണ്, K S P K A S P വിപുലീകരിക്കുക, അതിൻ്റെ എക്സ്പാൻഷൻ എന്താണ്? K A S P. Answer option B ആണ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് കെ എ എസ് പി. അപ്പോൾ തേർട്ടി എയ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് K A S P. Next question ആണ്, Pap smear test. Pap smear test താഴെ പറയുന്നവയിൽ ഏത് ക്യാൻസർ തിരിച്ചറിയാനുള്ള പരിശോധനയാണ്? പാപ്സ്മിയർ ടെസ്റ്റ് ഏത് ക്യാൻസർ തിരിച്ചറിയാനുള്ള പരിശോധനയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഗർഭാശയമുഖ അർബുദം. ഗർഭാശയമുഖ ക്യാൻസറിനെ തിരിച്ചറിയാനുള്ള ടെസ്റ്റാണ് Pap smear test. Pap smear test ഗർഭാശയമുഖ അർബുദം തിരിച്ചറിയാനുള്ള ടെസ്റ്റാണ്. തേർട്ടി നയൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ഗർഭാശയമുഖ അർബുദം തിരിച്ചറിയാനുള്ള ടെസ്റ്റാണ് Pap smear test. Vision two twenty twenty താഴെ പറയുന്നവയിൽ ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Next question, vision twenty twenty താഴെ പറയുന്നവയിൽ ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? Options blindness, deafness, mental illness, Covid nineteen. നാൽപ്പതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ബ്ലൈൻഡ്നെസ്. ബ്ലൈൻഡ്നെസ് ആണ് vision twenty twenty. Vision twenty twenty ബ്ലൈൻഡ്നെസ്സുമായി ബന്ധപ്പെട്ടതാണ്. Answer option A, vision twenty twenty ബ്ലൈൻഡ്നെസ്സുമായി ബന്ധപ്പെട്ട മിഷനാണ്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലും നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് ട്വൻറ്റി ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ ധാരാളം മോക്ക് ടെസ്റ്റ് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾ കാണാം. എല്ലാം പരീക്ഷകൾക്ക്, L D C പരീക്ഷകൾക്കും അതേപോലെ തന്നെ L P U P പരീക്ഷകൾക്കും സാധ്യമായ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു തയ്യാറെടുപ്പുകൾ നടത്താം. മോക്ക് ടെസ്റ്റുകൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് പരിശീലിക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങളെ എക്സാമുകൾക്ക് സഹായിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.